പതിനഞ്ചിൽ ആര്യാടൻ മുഹമ്മദ് കൊണ്ടുവന്നതാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ആര്യാടൻ മുഹമ്മദ് കൊണ്ടുവന്ന മുപ്പത്തിയഞ്ച് കോടിയാണ്. പോയി പഠിച്ചിട്ട് വാ, പോയി പഠിച്ചിട്ട് വാ.
Okay okay okay
Aryadan Muhammad കൊണ്ടുവന്നതാണ് മുപ്പത്തഞ്ച് കോടി. രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു രൂപ കൊണ്ടുവന്നിട്ടില്ല.
ഇരിക്കെ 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 ഇരിക്കെ
ഒരു രൂപ. ബഡ്ജറ്റിൽ നൂറ് കോടി, ബഡ്ജറ്റിൽ ഇരുന്നൂറ് കോടി, ബഡ്ജറ്റിൽ മുന്നൂറ് കോടി, അങ്ങനെ ആയിരം കോടി ക്ലബിൽ കയറി എന്നുള്ളതല്ലാതെ നിലമ്പൂർ ബൈപ്പാസിന് ഒരു രൂപ കൊണ്ടുവരാൻ പിണറായി വിജയന്റെ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല.
please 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 ഏ ഏ ഏ ഏ
ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ മുൻ എം എൽ എക്ക് കഴിഞ്ഞിട്ടില്ല.
ഇരിക്കെ.
ഒന്ന്. രണ്ടാമത്, ഈ നാടുകാണിയിൽ തുടങ്ങി പരപ്പനങ്ങാടി വരെയുള്ള നാനൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ റോഡ് അത് വെട്ടിക്കുറച്ചില്ല. ഇപ്പോഴും വഴിക്കടവ് മുതൽ നിലമ്പൂർ വരെ എത്തണമെങ്കിൽ എത്ര ബ്ലോക്കാണ്? അത് അത് പരിഹരിക്കാൻ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിച്ചോ? നിലമ്പൂരിലെ ഗവൺമെന്റ് കോളേജ് ഈ ഒരേ ഒരു മണ്ഡലത്തിൽ മാത്രമല്ലോ സ്ഥലം ഏറ്റെടുക്കാത്ത, ബിൽഡിംഗ് ഇല്ലാത്ത ഒരു ഗവൺമെന്റ് കോളേജ് ഇപ്പോഴുമുള്ളത്. പ്രേതാലയം പോലെ കിടക്കുന്ന നിലമ്പൂരിലെ K S R T C bus terminal ഇപ്പോഴും ഏറ്റെടുക്കാത്ത എടക്കരയിലെ സി ഐ ഓഫീസിന് വേണ്ടിയുള്ള നാൽപ്പത് സെന്റ് സ്ഥലം. ഇതൊക്കെ നിലമ്പൂരിലെ ജീവൽഗന്ധിയായ പ്രശ്നങ്ങളാണ്.
റൈറ്റ്.
ഒരു മിനിറ്റ്, ഒറ്റ കാര്യം കൂടി. രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ പ്രളയമുണ്ടായപ്പോ അതിന്റെ പേരിൽ വീടുകൾ കയറിയ, കടകളിൽ വെള്ളം കയറി വ്യാപാരികൾ പ്രയാസത്തിലാണ്, പ്രതിസന്ധിയിലാണ്. ആ വിഷയത്തിന് ഇന്നേ വരെ ഈ സർക്കാർ ഒരു നയാ പൈസ ഇവിടുത്തെ ഒരു വ്യാപാരിക്ക് നൽകിയിട്ടില്ല എന്നുള്ള പ്രതിഷേധം നിൽക്കുന്ന നാട്ടിൽ ഇതൊന്നും തന്നെ ചർച്ച ചെയ്യാതെ ആര്യാടൻ ഷൗക്കത്തിനെതിരെയും മുസ്ലിം ലീഗിനെതിരെയും ഷൗക്കത്തിന്റെ വാക്കുകളോ അൻവറിന്റെ
ഒൻപത് വർഷത്തെ ഒൻപത് വർഷത്തെ പിണറായി വിജയൻ ഭരണത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായി ഈ ചോദ്യത്തിന് മറുപടി പറയേണ്ടി വരും. ഷബീർ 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 ഷബീർ
തീർച്ചയായും പറയാം.
പ്രതികളോ പറഞ്ഞാൽ അത് വിലപ്പോവില്ല.
ഇവിടെ ഇവിടെ
ജനങ്ങൾക്ക് ആവശ്യം
ശരി ശരി ശരി.
നിലമ്പൂർ നിലമ്പൂർ ബൈപ്പാസുമായി ബന്ധപ്പെട്ടാണ്.
വികസനമാണ്. അത് ചർച്ച ചെയ്യാൻ തയ്യാറാകും.